Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഡ്യൂറൻഡ് കപ്പിൻ്റെ ഫിക്സർ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ മത്സരം മുംബൈ സിറ്റി എഫ് സിക്കെതിരെയാണ്. അതോടൊപ്പം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ വിദേശ താരങ്ങളായ പെപ്രയും ജോഷുവയും നമുക്കറിയാം നിലവിൽ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിനോടൊപ്പമുണ്ട്. എന്നാൽ ഇരുവരുടെയും ഭാവിയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ട് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത പ്രീ സീസൺ മത്സരവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടും വന്നിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട റിപ്പോർട്ടിലേക്ക് കടക്കുകയാണെങ്കിൽ ഡ്യൂറൻഡ് കപ്പിൽ നമുക്കറിയാം ബ്ലാസ്റ്റേഴ്സ് സി ഗ്രൂപ്പിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ മത്സരം വരുന്നത് ഓഗസ്റ്റ് ഒന്നാം തീയതിയാണ്. മുംബൈ സിറ്റി എഫ് സിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളികൾ. ഏതായാലും ഡ്യൂറൻഡ് കപ്പ് മത്സരങ്ങൾ സോണി ലൈവിലൂടെയാണ് ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർക്ക് ആസ്വദിക്കാൻ സാധിക്കുക. ഏതായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരങ്ങളൊക്കെ ഓഗസ്റ്റ് ഒന്നോട് കൂടി തുടക്കം കുറിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇനി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്തൊരു പ്രീ സീസൺ മത്സരവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിലേക്ക് കടക്കുകയാണെങ്കിൽ നമുക്കറിയാം കേരള ബ്ലാസ്റ്റേഴ്സ് നിലവിലിപ്പോൾ തായ്ലാൻഡിൽ വെച്ചുകൊണ്ട് പ്രീ സീസൺ മത്സരം കളിച്ചു. പട്ടായ യുണൈറ്റഡ് എഫ് സിയോട് ബ്ലാസ്റ്റേഴ്സ് പരാജയം ഏറ്റുവാങ്ങി. എങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സ് അടുത്തൊരു പ്രീ സീസൺ മത്സരത്തിനായി തയ്യാറെടുക്കുകയാണെന്നും ഇനി വരാൻ പോകുന്ന ഒരു പ്രീ സീസൺ മത്സരം കൂടാതെ മറ്റൊരു പ്രീ സീസൺ മത്സരം കൂടി ബ്ലാസ്റ്റേഴ്സ് തായ്ലാൻഡിൽ വെച്ചുകൊണ്ട് തന്നെ കളിക്കുമെന്ന രീതിയിലാണ് ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അതായത് മൂന്ന് പ്രീ സീസൺ മത്സരങ്ങൾ ബ്ലാസ്റ്റേഴ്സ് തായ്ലാൻഡിൽ വെച്ചുകൊണ്ട് കളിക്കും. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഒന്നടങ്കം ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റത്തിൽ നോഹയും ലൂണയും ഉള്ളൊരു കോംബോ കാണാനാണ് ആഗ്രഹിക്കുന്നത്. ഏതായാലും നോഹയും അഡ്രിയാൻ ലൂണയും ഒരുമിച്ച് നിൽക്കുന്ന പിക്ചറുകൾ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് തന്നെ ഒഫീഷ്യലായി കൊണ്ട് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരങ്ങളായ പെപ്രയുടെയും അതുപോലെ തന്നെ ജോസഫ് സെറ്റീരിയുടെയും കരിയറുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷൻ ഇപ്പോൾ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് റിപ്പോർട്ടുകളായി പങ്കുവച്ചിട്ടുണ്ട്. റിപ്പോർട്ടിൽ പറയുന്നത് പ്രകാരമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരങ്ങളായ ജോഷോ സെറ്റീരിയും കോമി പെപ്രയും വരും സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കുമോ എന്ന കാര്യം ഇപ്പോഴും ഉറപ്പായിട്ടില്ല. നിലവിൽ ഇരുവരും ബ്ലാസ്റ്റേഴ്സിന്റെ തായ്ലാൻഡ് ക്യാമ്പിലാണ്. ഇരുവരുടെയും പ്രീ സീസൺ മത്സരത്തിലെ പ്രകടനങ്ങളുടെ അടിസ്ഥാനത്തിൽ ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ മിക്കാഹൽ സ്റ്റേറ അന്തിമ തീരുമാനമെടുക്കുമെന്നും ഇരുവരും അടുത്ത സീസണിൽ കളിക്കുമോ എന്നതിന് ഇപ്പോഴും ഉത്തരമായിട്ടില്ല എന്ന രീതിയിലാണ് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന എക്സ് അക്കൗണ്ട് റിപ്പോർട്ടുകളായി പങ്കുവെക്കുന്നത്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. അങ്ങനെ വരുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഇനിയും വിദേശ സൈനികം നടത്തേണ്ടി വരുമെന്ന സൂചനകളാണ് റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.